ഹലോ, വളരെ സിമ്പിളായ പക്ഷേ ഒരുപാട് പേർക്ക് തപ്പലുള്ളൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. ഡിഡ് വെച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാനും അതിൻ്റെ ഉത്തരങ്ങൾ പറയാനും ഒക്കെയാണല്ലോ നമ്മൾ did use ചെയ്യുന്നത്. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ പലർക്കും തെറ്റാനൊരു കാരണമുണ്ട്. നമ്മൾ മലയാളത്തിൽ എങ്ങനെ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമോ അല്ലെങ്കിൽ പറയുമോ അതേപോലെ തന്നെ ഇംഗ്ലീഷിലും ചോദിക്കാൻ ശ്രമിക്കും. അവിടെയാണ് തെറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ അതിന് ഞാനൊരു എക്സാമ്പിളൂടെ കാണിക്കാം. നീ പഠിച്ചോ എന്നാണ് ചോദ്യം. ഈ പഠിക്കുക എന്നുള്ളതിന് ടു സ്റ്റഡി എന്നാണല്ലോ പറയുന്നത്. ഞാനിവിടെ എഴുതാട്ടോ അത്. ടു സ്റ്റഡി, അതിൻ്റെ പാസ്റ്റ് ടെൻസ് സ്റ്റഡീഡ് ആണ്. അതായത് പഠിച്ചു എന്ന് പറയാൻ നമ്മൾ ഈ പാസ്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുക. അപ്പോൾ തെറ്റ് സംഭവിക്കുന്നത് എവിടെയാണെന്ന് ഞാൻ പറയാം. നീ പഠിച്ചോ എന്നുള്ള ചോദ്യത്തിന് പലരും ചോദിക്കുക you studied എന്നാണ്. ഞാനിതിവിടെ എഴുതി കാണിക്കുക കേട്ടോ. You studied എന്ന് ചോദിക്കും. ഇതാ ഇവിടെ ഇത് തെറ്റാണ്. എന്താ കാരണം എന്നറിയാമോ? മലയാളത്തിൽ ഇങ്ങനെ ചോദിക്കാൻ നമുക്ക് ഈ രണ്ട് വാക്കുകളുടെ ആവശ്യമുള്ളൂ. നീ പഠിച്ചോ. അതങ്ങനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് you studied എന്ന് ചോദിക്കുമ്പോഴാണ് ഈ തെറ്റ് പറ്റുന്നത്. അതിന് പകരം ഇംഗ്ലീഷിൽ നമുക്കിവിടെ ഒരു വാക്ക് യൂസ് ചെയ്യേണ്ടി വരും. ഏതാണ് ആ വാക്ക്? ഇതാ ഇത് ഡിഡ്. എന്നിട്ട് നമ്മൾ എന്താണ് ചോദിക്കുക? Did you പഠിച്ചോ എന്നാണല്ലോ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അവിടെ അടുത്ത തെറ്റ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. എന്താണ്? Did you studied എന്ന് ചോദിക്കും. പാടില്ല, did you study എന്ന് മാത്രമാണ് ചോദിക്കുക. അപ്പോൾ ഞാൻ ആ മറ്റ് അടുത്ത തെറ്റ് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാനിവിടെ എഴുതി കാണിക്കുകയാണ്. Did you studied എന്ന് ചോദിച്ചാൽ തെറ്റിന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് തെറ്റുകളും ഒഴിവാക്കിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവിടെ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയാമോ? ഈ ഡിഡ് എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസ് ആണ്. എന്താണ് ഈ ഡിഡ്? ഇങ്ങനൊരു ചോദ്യം ചോദിക്കണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ ഈ ഒരു ഹെൽപ്പിംഗ് വേർബിൻ്റെ, ഇത് സഹായിക്കാൻ വരുന്നൊരു വേർബാണ്, ഈ വേർബിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ പാസ്റ്റിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ നമ്മൾ did use ചെയ്തേ പറ്റൂ. ഇത് പാസ്റ്റാണ്. ഇത് പാസ്റ്റായ സ്ഥിതിക്ക് ഈ വേർബ് വീണ്ടും പാസ്റ്റ് ടെൻസിൽ പറയേണ്ട കാര്യമില്ല. അതിൻ്റെ ബേസ് ഫോമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. എന്താണ് ഈ ബേസ് ഫോം? ഇപ്പോൾ ഈ വേർബ് നോക്കൂ, സ്റ്റഡി. ഇതിൻ്റെ പാസ്റ്റ് ഫോമാണ് സ്റ്റഡീഡ്. ഇതിൻ്റെ കൂടെ എസ് ചേർത്താൽ നമുക്ക് സ്റ്റഡീസ് എന്ന് കിട്ടും, I N G ചേർത്താൽ സ്റ്റഡിയിങ് എന്ന് കിട്ടും, അല്ലേ? അതൊന്നുമില്ലാതെ വെറുതെ ആ ഒരു ബേസ് ഫോം ഉണ്ടല്ലോ സ്റ്റഡി, അതാണ് ഇവിടെ ഡിഡ് കഴിഞ്ഞ് യൂസ് ചെയ്യേണ്ടത്. ഇത്രയും ശ്രദ്ധിച്ചാൽ ചോദ്യം ചോദിക്കാൻ നമുക്ക് കോൺഫിഡൻസ് ആയി. ഇനി ഈ ഒരൊറ്റ ചോദ്യം പല രീതിയിൽ ചോദിക്കുന്നത് ഞാൻ കാണിക്കാം. അതാണ് ഇനി നമ്മൾ നോക്കുന്നത്. പലതരത്തിലുള്ള ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മൾ ഇനിയും നോക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാം നമ്മൾ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചല്ലേ പറയുന്നത്. അപ്പോൾ ഡിഡ് തന്നെയാണ് യൂസ് ചെയ്യുക. ഇത് കണ്ടോ, നീ എത്ര നേരം പഠിച്ചു. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം എത്ര നേരം നീണ്ടു നിന്നു, അതിൻ്റെ ഡ്യൂറേഷനെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ how long എന്നാണ് ചോദിക്കുക. അപ്പോൾ ഇവിടെ എങ്ങനെ വരും ചോദ്യം? How long, എത്ര നേരം പഠിച്ചു എന്നാണല്ലോ, പാസ്റ്റ് ടെൻസ് അല്ലേ. നീ how long did you study.
അപ്പോൾ ശ്രദ്ധിക്കണേ, മുൻപ് ഞാൻ പറഞ്ഞതുപോലെ സ്റ്റഡീഡ് എന്ന് അറിയാതെ എഴുതി പോകരുത്. പിന്നെ ഇവിടെ how long എന്ന് പറഞ്ഞല്ലോ, അത് എപ്പോഴും ഇങ്ങനെ ഡ്യൂറേഷനെ കുറിച്ച് തന്നെ ആയിരിക്കണം എന്നില്ല. ചിലപ്പോൾ എന്തിൻ്റെയെങ്കിലും ലെങ്ത്തിനെ കുറിച്ച് പറയുമ്പോഴും നമ്മളിതുപോലെ how long എന്ന് ചോദിക്കും. ഇനി നീ എത്ര പഠിച്ചു, അപ്പോൾ പഠിച്ച ആ ഒരു ക്വാണ്ടിറ്റി എത്രയാണെന്നാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. അതെപ്പോഴും നമുക്ക് എണ്ണാൻ പറ്റണം എന്നില്ല. ഇപ്പം നമ്മൾ പറയുകയാണ് ഞാൻ കുറേ പഠിച്ചു, കുറേ എന്ന് പറയുമ്പോൾ രണ്ട് പഠിച്ചു മൂന്ന് പഠിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ. അവിടെ നമുക്ക് ചോദിക്കേണ്ടത് how much എന്ന വാക്കാണ്, കാരണം അവിടെ എണ്ണാൻ പറ്റാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ how much ചോദ്യം എങ്ങനെ വരും? Did you study. നിങ്ങളിത് എൻ്റെ കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഈ ലെസൺ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിഡ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സ് പിന്നീട് അതുണ്ടാക്കാനും അത് നിങ്ങൾ വളരെ തറവാവും. ഇനി ഇവിടെ നീ എത്ര പാഠങ്ങൾ ലെസൺസ് പഠിച്ചു എന്നായിരുന്നെങ്കിലോ അവിടെ എങ്ങനെ ചോദിക്കും? അവിടെ how much അല്ല how many വരുമായിരുന്നു. കാരണം ലെസൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് എണ്ണാം അല്ലേ, നാല് ലെസൺ അഞ്ച് ലെസൺ പഠിച്ചു എന്ന് പറയും. അപ്പോൾ how many എന്നാണ് അവിടെ വരിക. ഞാനിവിടെ വെറുതെ എഴുതുകയാണ് how many lessons അല്ലെങ്കിൽ how many chapters എന്നൊക്കെ ചോദിക്കും. എണ്ണാൻ പറ്റുന്നത് കൊണ്ട് മെനി, എണ്ണാൻ പറ്റില്ലെങ്കിൽ മച്ച്. ഇനി നീ ആരുടെ കൂടെ പഠിച്ചു? ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പഠിച്ചതെന്നിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീട്ടിലാരെങ്കിലും ചോദിക്കുകയാണ് നീ ആരുടെ കൂടെയാണ് പഠിച്ചേ? പാസ്റ്റ് ടെൻസ് ആണ് അല്ലേ, ഡിഡ് വരണം. ആരുടെ കൂടെ എന്ന് ചോദിക്കാൻ ഇവിടെ ഒന്നില്ലെങ്കിൽ നമുക്കത് ആദ്യം കൊണ്ടുവരാം. എങ്ങനെ ചോദിക്കാം? വിത്ത് എന്ന് പറഞ്ഞ് തുടങ്ങാം. അതായത് വിത്ത് who അല്ലെങ്കിൽ ഹും എന്നും പറയാം കേട്ടോ. With whom did you study, with whom did you study. ശരിക്കും നമ്മൾ ഫോർമലായിട്ട് പ്രോപ്പർ ഗ്രാമർ അനുസരിച്ച് പറയുകയാണെങ്കിൽ വിത്ത് ഹും എന്നാണ് ചോദിക്കേണ്ടത്. ആരുടെ കൂടെ എന്നല്ലേ, ആരെന്നല്ലല്ലോ, ആരുടെ കൂടെ. അപ്പോൾ വിത്ത് ഹും എന്നാണ് പറയേണ്ടത്. പക്ഷെ പലപ്പോഴും നമ്മൾ ഇൻഫോർമലായിട്ട് സ്പോക്കൺ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ, ഇംഗ്ലീഷ് വെറുതെ സാധാരണ പോലെ സംസാരിക്കുമ്പോൾ with who did you study എന്നും ചോദിക്കാറുണ്ട്. പിന്നെ ഇത് വേണമെങ്കിൽ who did you study with എന്നും ചോദിക്കാം. അതായത് ഈ വിത്ത് ഉണ്ടല്ലോ, ഇത് നമുക്ക് അവസാനത്തേക്കും കൊണ്ടുവരാമെന്ന്. Who did you study with അല്ലെങ്കിൽ with whom did you study, രണ്ടും പോസിബിൾ ആണ്. ഇനി നീ എന്തിനു പഠിച്ചു, ഇങ്ങനൊരു ചോദ്യം നമ്മുടെ വീട്ടിലൊന്നും ആരും ചോദിക്കില്ല അല്ലേ? എങ്കിലും പണ്ട് ഇന്നസെൻ്റ് ഒരു മൂവിയിൽ ഇത് ചോദിച്ചിട്ടുണ്ട്, ഗോഡ് ഫാദറിൽ. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ടി വന്നാൽ എങ്ങനെ ചോദിക്കും? നീ എന്തിന്, അല്ലെങ്കിൽ ആ പഠിച്ചതിൻ്റെ റീസൺ ആണ് ചോദിക്കുന്നത്. അവിടെ വൈ ആണ് നമ്മൾ ചോദിക്കുക. അപ്പോൾ ആ വൈ നിങ്ങളെ മനസ്സിലാക്കിക്കാനാണ് ഞാൻ ഈ ഒരു ചോദ്യം ഇവിടെ എഴുതിയത്. അപ്പോൾ why did you study എന്നാണ് അവിടെ ചോദിക്കുക. നീ എന്തിനാണ് പഠിച്ചത് എന്ന് ചോദിക്കുമ്പോൾ why did you study എന്ന് ക്വസ്റ്റ്യൻ വരും. കണ്ടോ, ഇവിടെ എല്ലാം നമ്മൾ ഡിഡ് ഉപയോഗിച്ച് പാസ്റ്റ് ടെൻസിൽ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഈ കണ്ടതെല്ലാം ഡബ്ല്യു എച്ച് questions ആയിരുന്നു. ഇവിടെ ഒന്നും നമുക്ക് യെസ് അല്ലെങ്കിൽ നോ എന്നല്ല ഉത്തരം കിട്ടുക, പ്രോപ്പറായിട്ട് നമുക്കൊരു ആൻസർ തന്നെ കിട്ടും അല്ലേ? അതുകൊണ്ട് ഇതെല്ലാം ഡബ്ല്യു എച്ച് questions ആണ്. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ചോദ്യങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് പതുക്കെ ഇതിൻ്റെ ഉത്തരങ്ങളും എങ്ങനെയാണ് ഫോം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. നമ്മൾ ആദ്യം യെസ് ഓർ നോ ക്വസ്റ്റ്യൻ കണ്ടില്ലേ? അങ്ങനെ ഒരു ചോദ്യമാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. നീ പരീക്ഷ ജയിച്ചോ? എങ്ങനെ ചോദിക്കും? അപ്പോൾ നിങ്ങൾക്ക് അറിയാവത്. ഇവിടെ did വെച്ച് ചോദ്യം തുടങ്ങണം അല്ലേ? അപ്പോൾ did you ജയിച്ചോ എന്നുള്ളതിന് പാസ് എന്നാണ് പറയുക, വിൻ അല്ല കേട്ടോ ഇവിടെ വരുന്നത്. ഒരു മത്സരം ജയിക്കുന്നതാണെങ്കിൽ ടു വിൻ എ മാച്ച് എന്ന് പറയാം. പക്ഷെ പരീക്ഷയ്ക്ക് ആയതുകൊണ്ട് പാസ് എന്നാണ് പറയുന്നത്. Did you pass പരീക്ഷ, did you pass the test അല്ലെങ്കിൽ പാസ് the exam എന്നാണ് ചോദ്യം. ശ്രദ്ധിച്ചല്ലോ, പാസ് മാത്രമേ ഉള്ളൂ, പാസ്ഡ് ഇല്ല. Did you pass the test? അപ്പോൾ ഇതിനെനിക്കിനി ഉത്തരം പറയണം. അപ്പോൾ ഇതിന് രണ്ട് തരത്തിൽ ഉത്തരം പറയാം. ഞാൻ ജയിച്ചു എന്ന് പറയാം, ജയിച്ചില്ല എന്ന് പറയാം. അത് തന്നെ നമുക്ക് ഇതുപോലൊരു ലോങ് ആൻസർ ആയിട്ടും കൊടുക്കാം, ഷോർട്ട് ആൻസർ ആയിട്ടും വരാം. അപ്പോൾ ആദ്യം നമുക്ക് ലോങ് ആൻസർ നോക്കാം. ഞാൻ പരീക്ഷ ജയിച്ചു എന്നാണ് ഞാനിവിടെ പറയുന്നത്. എങ്ങനെയാണ് അവിടെ ഉത്തരം വരിക? ഞാൻ ഐ ജയിച്ചു. എന്താ പറയുക? ഇവിടെ നമ്മൾ did പറയേണ്ട കാര്യമില്ല. ആൻസറിൽ ഇതുപോലെ സെൻറ്റൻസ് ആയിട്ട് വരുമ്പോൾ ഈ ജയിച്ചു എന്നുള്ളതിന് പാസ്റ്റ് എന്നല്ലേ പറയുന്നത്, അത് തന്നെ എഴുതാം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. I passed the test. അപ്പോൾ ചോദ്യത്തിലാണ് നമുക്ക് ഈ ഡിഡിൻ്റെ ആവശ്യം വരുന്നത്. Did വന്നു കഴിഞ്ഞാൽ പിന്നെ പാസ് എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ. പക്ഷെ ഉത്തരത്തിൽ I passed the test എന്ന് പറയാം. ശരിയാണത്. ഞാൻ പരീക്ഷ ജയിച്ചു ആണ് I passed the test. Sorry, ഇത് ഉത്തരമാണ്, ക്വസ്റ്റ്യൻ മാർക്ക്. ഇനി ഇതേ കാര്യം എങ്ങനെയാണ് നമ്മൾ ഷോർട്ട് ആൻസർ ആക്കി പറയുക? എപ്പോഴും ഇങ്ങനെ ലോങ് ആയിട്ട് നീ പരീക്ഷ ജയിച്ചോ, ഞാൻ പരീക്ഷ ജയിച്ചു എന്നല്ലല്ലോ നമ്മൾ മലയാളത്തിലും പറയുന്നത്. ആ ജയിച്ചു എന്ന് മാത്രം സാധാരണ പറയില്ലേ? അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? യെസ്, പിന്നെ I pass the test വേണ്ട, ഷോർട്ട് ആക്കാം. യെസ് I passed അല്ല, യെസ് I did. അപ്പോൾ ലോങ് ആയിട്ട് ആ ആൻസർ കൊടുക്കുമ്പോൾ I passed the test എന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഷോർട്ട് ആൻസറിൽ നമ്മൾ യെസ് I did എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? യെസ് I did pass എന്ന്. അപ്പോൾ ഈ വേർബ് ഉണ്ടല്ലോ പാസ്റ്റ്, അതിന് പകരമാണ് നമ്മൾ ഈ ഇ ഡി ഇവിടെ did എന്ന് പറഞ്ഞ് എഴുതിയത്. യെസ് I did, അതായത് ഞാൻ ജയിച്ചു എന്നതിൻ്റെ ഷോർട്ട് ആൻസറാണിത്. ഇനി ഞാൻ പരീക്ഷ ജയിച്ചില്ല എന്ന് പറയണമെങ്കിലോ അവിടെ എന്ത് പറയും? നോ ആണ് വരേണ്ടത് അല്ലേ? പക്ഷെ ഞാനിവിടെ അതിൻ്റെ ആ ഒരു ഫുൾ ആൻസർ തന്നെ എഴുതുക കേട്ടോ. ഞാൻ പരീക്ഷ ജയിച്ചില്ല, I ശ്രദ്ധിക്കണേ, I didn't pass the test. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് കണ്ടോ? ജയിച്ചില്ല എന്ന് പറയേണ്ടി വന്നപ്പോൾ നമുക്ക് ആ ലോങ് ആൻസറിലും did not, didn't ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ജയിച്ചു എന്ന് പറയാൻ പോസിറ്റീവ് ആണ് ആൻസർ എങ്കിൽ പാസ്റ്റ് ടെൻസിൽ അവിടെ സെൻറ്റൻസ് ആക്കുമ്പോൾ പാസ്റ്റ് എന്ന് പറയാം. പക്ഷെ നെഗറ്റീവിന് ഈ ക്വസ്റ്റ്യൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് did ആവശ്യം വന്നു. അപ്പോൾ ഇല്ല എന്ന് പറയാൻ did പറഞ്ഞാൽ പോരല്ലോ, ഡിഡിൻറ്റ്, അതായത് did not പറയണം. I didn't pass the test. ഇവിടെയും ശ്രദ്ധിച്ചല്ലോ, ഈ did വന്നത് കൊണ്ടാണ് നമ്മളിവിടെ പാസ് എന്ന് മാത്രം എഴുതിയത്. I didn't passed എന്ന് പറയില്ല, I didn't pass the test. ഇപ്പം നിങ്ങൾക്ക് റീസൺ അറിയാലോ, did past ആണ്, പിന്നെ ഇവിടെ ഒരു പാസ്റ്റ് ടെൻസ് ഇ ഡിയുടെ ആവശ്യമില്ല. Did വന്നു കഴിഞ്ഞാൽ പിന്നെ ഇ ഡി വേണ്ട, ആ ബേസ് ഫോം മാത്രം മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലോങ് ആൻസർ, ഇല്ല എന്നുള്ളത്. ഇതിൻ്റെ ഷോർട്ട് ആൻസർ നമ്മൾ എങ്ങനെ പറയും? നോ I, ദാ ഇതെഴുതാം, നോ I didn't. ഇതാണ് ഷോർട്ട് ആൻസർ. ഇവിടെ നമുക്ക് ഈ ഡിൻറ്റ് ഉള്ളത് കൊണ്ട് അത് തന്നെ ഇങ്ങോട്ട് എഴുതിയാൽ മതി. പക്ഷെ ഇവിടെ യെസ് I past എന്നല്ല, യെസ് I did. അവിടെ ഇവിടെ നമുക്കൊരു did ഇല്ലാത്തത് കൊണ്ട് ആ did ഇവിടെ നമ്മൾ എഴുതിയിട്ട് പാസ്റ്റ് എന്നുള്ളത് ഒഴിവാക്കി. Yes I did, no I didn't. അപ്പം ഞാനിപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇത് മനസ്സിലായോ? മനസ്സിലായി എന്നാണെങ്കിൽ ഷോർട്ട് ആൻസർ നിങ്ങൾ എങ്ങനെ പറയും? Yes I did. മനസ്സിലായില്ലെങ്കിലോ? അങ്ങനെ നിങ്ങൾ പറയില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. എങ്കിലും മനസ്സിലായില്ല എന്ന് പറയണമെങ്കിൽ നിങ്ങൾ എന്ത് പറയും? No I didn't. ആ വ്യത്യാസം ഇപ്പോൾ മനസ്സിലായോ? നമ്മളിനി പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എല്ലാം പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ പോവാട്ടോ. ഇത് നോക്കൂ, നീ ഇന്നലെ പുറത്ത് പോയോ? അപ്പം അതെന്ത് തരം ചോദ്യമാണ്? യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ലേ? എങ്ങനെയാ തുടങ്ങുക? പാസ്റ്റ് ടെൻസ് ആണല്ലോ, did വരണം. Did നീ ഇന്നലെ പുറത്ത് പോയോ? Did you, പുറത്ത് പോവുക എന്നുള്ളതിന് ടു ഗോ ഔട്ട് എന്ന് പറയാം അല്ലേ? Did വന്നു, അപ്പോൾ ഗോ തന്നെയാണ് വരേണ്ടത്. അതിൻ്റെ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കരുത്. പാസ്റ്റ് ടെൻസ് വെൻ്റ് ആണ്, അതിവിടെ വരരുത്. Did you go out? എപ്പോ? ഇന്നലെ. Did you go out yesterday? ഇനി അടുത്തത്, നീ എവിടെയാണ് പോയത്? അത് ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ല അല്ലേ? അവിടെ നമുക്ക് കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടും. അവിടെ എന്താണ് ചോദിക്കേണ്ടത്? എന്താണ് ആദ്യം വരിക? എവിടെയെന്നാണ് ചോദ്യം. അതിന് നമ്മൾ ഇംഗ്ലീഷിൽ വേ എന്നാണ് ചോദിക്കുക. ഇവിടെ എന്ത് ചോദിക്കും? Where did you go? Where did you go? കണ്ടോ, പോയത് എന്നാണ് ചോദ്യം. ഗോ വന്നാൽ മതി. Did വന്നതുകൊണ്ട് അതിനുശേഷം ഗോ മാത്രം. ഇനി ഞാൻ പാർക്കിൽ പോയി, ഇവിടെ ഒരു ഉത്തരമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എവിടെയാ പോയത്? പാർക്കിൽ. ഇത് ഉത്തരമായതുകൊണ്ട് അതെങ്ങനെയാ വരുന്നതെന്ന് നിങ്ങൾ സ്വയം ഒന്ന് പറഞ്ഞു നോക്കൂ. ഞാൻ I ഉത്തരത്തിൽ, അതായത് ഈ ഒരു സെൻറ്റൻസിൽ നമുക്ക് did use ചെയ്യേണ്ട കാര്യമില്ല അല്ലേ? അപ്പോൾ അവിടെ നമുക്ക് പറയാം I went. പോവുക എന്നുള്ളതിന് ടു ഗോ എന്നാണ് പറയുന്നത്. അതിൻ്റെ പാസ്റ്റ് ടെൻസ് ഇവിടെ വരണം, വെൻറ്റ് വരണം. ഗോഡ് അല്ലല്ലോ പാസ്റ്റ് ടെൻസ്, വെൻറ്റ് അല്ലേ? അപ്പോൾ I went to the park എന്നാണ് ഇവിടുത്തെ ഉത്തരം. പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ മുൻപ് പറഞ്ഞല്ലോ ഇങ്ങനെ സെൻറ്റൻസസിൽ നമുക്ക് did use ചെയ്യേണ്ട കാര്യമില്ല എന്ന്. പക്ഷേ ചിലപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സെൻറ്റൻസസിലും ഡിഡ് ഉപയോഗിക്കാറുണ്ട്. എപ്പോഴാണെന്നറിയാമോ? ഇപ്പോൾ ഞാൻ പാർക്കിൽ പോയി എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഒന്ന് പറയാണ് നീ പാർക്കിൽ പോയോ എന്നൊരു സംശയത്തോടെ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ ഉറപ്പിച്ച് പറയില്ലേ ഞാൻ പാർക്കിൽ പോയിന്നേ എന്ന് നമ്മൾ അവിടെ ആ ഒരു എംഫസിസ് കൊടുത്തോണ്ട് പറയില്ലേ, അതിന് നമുക്ക് did use ചെയ്യാം. അപ്പോൾ എന്താ പറയാന്നറിയാമോ? വെറുതെ ഡിഡ് ഇവിടെ ചേർത്താൽ പോരാ, I did, ആ റൂൾ ഓർക്കണം. ഡിഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ബേസ് ഫോമേ പാടുള്ളൂ. I did go to the park എന്ന് പറയും. ഇപ്പോൾ നമ്മൾ I did go to the park, ഞാൻ പാർക്കിൽ പോയിന്നേ എന്ന് നമ്മളവിടെ ഊന്നി പറയാണ്. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് did go എന്ന് സെൻറ്റൻസിലും പറയാം. അപ്പോൾ ക്വസ്റ്റ്യനിൽ മാത്രമല്ല, ചിലപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു അവസരങ്ങളിൽ മാത്രം did go എന്ന് നമ്മൾ സെൻറ്റൻസിലും ഉപയോഗിക്കാറുണ്ട്. ഇതാ ഈ കാണുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നിങ്ങൾ സ്വയം ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കൂ. അവർ വീട് വിറ്റോ എന്നാണ് ചോദ്യം. അപ്പോൾ വിൽക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയുക? ടു സെൽ എന്ന് പറയും അല്ലേ? അതൊന്ന് മനസ്സിലാക്കി വെക്കണേ. സെൽ, ഇതാണ് അതിൻ്റെ ബേസ് ഫോം. ഇതിൻ്റെ പാസ്റ്റ് ടെൻസ് സോൾഡ് ആണ്. ഇത് നിങ്ങളൊന്ന് മനസ്സിലോർത്ത് വെച്ചോളൂ. ഇനി അവർ വീട് വിറ്റോ എന്ന് എങ്ങനെ ചോദിക്കും? ഇതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പോൾ ഇത് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് ഡിഡിൽ തുടങ്ങണം. എന്താ ചോദിക്കുക? ഡിഡ് അവർ എന്നാണല്ലോ, അപ്പോൾ ദേ വരും, ശരിയല്ലേ? Did they, പിന്നെ ബേസ് ഫോം ഉപയോഗിക്കണം, കാരണം ഡിഡ് വന്നു. Did they sell the house? വീട്, ഏതോ ഒരു പ്രത്യേക വീടിനെ കുറിച്ച് ചോദിക്കുന്നതുകൊണ്ട് the house. ഇനി ചിലപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കില്ലേ, അവർ വീട് വിറ്റില്ലേ അങ്ങനെ ചോദിക്കില്ലേ? അതിനെന്താ ചെയ്യേണ്ടത്? ഈ വിറ്റു എന്നുള്ളതിന് വിറ്റോ എന്നുള്ളതിന് പകരം വിറ്റില്ലേ എന്നായി അല്ലേ? അപ്പോൾ ഡിഡിന് പകരം ഇവിടെ ഡിഡിൻറ്റ് എന്ന് വരണം. അപ്പം എന്താ പറയുക? ഡിഡിൻറ്റ്, ബാക്കിയെല്ലാം സെയിം ആണ്. Didn't they sell the house എന്നാണ് ഇവിടെ ചോദ്യം വന്നത്. ഇനി ഇതിൻ്റെ ഉത്തരങ്ങളാണ് കേട്ടോ. അവര് വീട് വിറ്റു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ അതൊരു പോസിറ്റീവായിട്ടുള്ള ഉത്തരമാണ് അല്ലേ? ഇല്ല എന്നല്ല, വിറ്റില്ല എന്നല്ല, വിറ്റു എന്നാണ് പറയുന്നത്. അപ്പം എന്ത് പറയും? ദേ. ഇവിടെ നമുക്ക് ഡിഡിൻ്റെ ആവശ്യമില്ല അല്ലേ? അപ്പോൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കണം. വിറ്റു എന്ന് പറയാൻ സോൾഡ് വരും. They sold the house, they sold the house. പിന്നെ ഒരു കാര്യം, ഇത് നമുക്ക് ഷോർട്ട് ആൻസറായിട്ട് പറയണമായിരുന്നെങ്കിൽ എന്ത് പറയും? അതെ എന്ന് മാത്രം പറയണമായിരുന്നെങ്കിൽ യെസ്, എന്നിട്ട് നമ്മൾ പറയും they did. അത് ഓർമ്മയുണ്ടല്ലോ, യെസ് they sold എന്നല്ല, യെസ് they did. ആ അതെ, അവർ വിറ്റു എന്ന് മാത്രം, യെസ് they did. ഇനി അവർ വീട് വിറ്റില്ല എന്നെങ്ങനെ പറയും? അവിടെ ദേ നെഗറ്റീവാണ് അല്ലേ? അപ്പോൾ ദേ ഡിഡിൻറ്റ്, ഇവിടെ ഒരു did ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി സോൾഡ് പാടില്ല, സെൽ ബേസ് ഫോം വരണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. They didn't sell the house. ഇതിൻ്റെ ഷോർട്ട് ആൻസർ എങ്ങനെയായിരിക്കും? നോ ദേ, ഇവിടെ നമുക്ക് ഡിഡിൻറ്റ് എഴുതിയാൽ മതി. No they didn't. എങ്ങനെയാണ് ഷോർട്ട് ആൻസർ വരുന്നത് നിങ്ങളിപ്പോൾ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയല്ലോ. Yes they did, no they didn't. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നീ മഴവില്ല് കണ്ടോ? മഴവില്ലിന് എന്താ പറയുക? റെയിൻബോ എന്നാണല്ലേ. കാണുക എന്നുള്ളതിന് ടു സീ എന്നാണ് പറയുക. കണ്ടു എന്നുള്ളതിന് സോ, പാസ്റ്റ് ടെൻസ് വരും. അപ്പം ഇത് ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് എങ്ങനെയാണ് ഇത് ഫോം ചെയ്യുക? Did you, നിങ്ങൾ ചൂസ് ചെയ്യൂ. Did you see എന്ന് പറയൂ, did you so എന്ന് പറയൂ? Did കഴിഞ്ഞാൽ base form see. Did you see the rainbow? ചോദ്യമായി. ഇനി നീ എന്ത് കണ്ടു? ഇത് ഒരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണ്. എന്ത് കണ്ടു എന്നാണ് ചോദിക്കുന്നത്. എന്ത്, എന്താണ് അവിടെ വരുന്ന ക്വസ്റ്റ്യൻ വേർഡ്? What. അപ്പം എന്ത് ചോദിക്കും? വാട്ട്. ഇനി ഡിഡ് വരണം. What did you question ആണല്ലോ. അപ്പം എന്ത് പറയും? What did you see? ഓർക്കണം കേട്ടോ, ഡിഡ് കഴിഞ്ഞാൽ ബേസ് ഫോം വരണം. അതുകൊണ്ടാണ് നമ്മൾ സി എന്ന് പറഞ്ഞത്. ഞാൻ മഴവില്ല് കണ്ടു. ഓ, ഇതൊരു ആൻസർ ആണ് കേട്ടോ, ഞാൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു. ഞാൻ മഴവില്ല് കണ്ടു. അപ്പം എന്ത് പറയും? ഐ, ഇത് പോസിറ്റീവായിട്ടുള്ളൊരു ഉത്തരമാണ് പാസ്റ്റ് ടെൻസിലുള്ള. ഇവിടെ നമ്മൾ ഡിഡ് പറയുന്നില്ല, I so എന്ന് പറയാം. സിയുടെ പാസ്റ്റ് ടെൻസ് ആണ് സോ, അതാണ് ഇവിടെ യൂസ് ചെയ്തത്, ഡിഡ് ഇല്ലാത്തത് കൊണ്ട്. I saw the rainbow. ഇനി ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, നിങ്ങൾ റെയിൻബോ കണ്ടോ, നിങ്ങൾ മഴവില്ല് കണ്ടോ ശരിക്കും എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് പറയും? ഞാൻ ശരിക്കും കണ്ടു, ഞാൻ കണ്ടു എന്ന് തറപ്പിച്ച് പറയില്ലേ? അവിടെ എന്ത് പറയും? I did see the rainbow. അത് ഒന്ന് ഓർത്ത് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് വീണ്ടും അതിൻ്റെ ഒരു എക്സാമ്പിൾ കാണിച്ചത്. അങ്ങനെ പറയേണ്ടി വന്നാൽ I did see, I did go, I did write, I did learn എന്നൊക്കെ പറയും. നിങ്ങൾക്കിത് തറോ ആവാൻ ഞാനിവിടെ കുറച്ചുകൂടി എക്സാമ്പിൾസ് തരാം കേട്ടോ. അപ്പം ഇത്രയും പ്രാക്ടീസ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഇനി ബാക്കിയുണ്ടാവും ഞാൻ കരുതുന്നില്ല, എങ്കിലും നമുക്ക് നോക്കാം. നീ കൈ കഴുകിയോ? കൈ കഴുകുക എന്നുള്ളതിന് ടു വാഷ് the hands എന്ന് പറയും. ഇവിടെ എന്താ ചോദിക്കുക? Did you wash your hands? ഇവിടെ വേണമെങ്കിൽ വെറുതെ വാഷ് the hands എന്നും ചോദിക്കാം, പക്ഷെ ഇവിടെ നീ നിൻ്റെ കൈ കഴുകിയോ എന്നുള്ളതാണെന്ന് ക്ലിയർ ആണല്ലോ, അതുകൊണ്ടാണ് വാഷ് your hands എന്ന് പറഞ്ഞത്. ഇനി ഞാൻ കൈ കഴുകി, അവിടെ എന്ത് പറയും? ഇതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്, കൈ കഴുകി എന്നാണ് പറയുന്നത്, പാസ്റ്റ് ടെൻസ് ആണ്. അപ്പം എന്ത് പറയും? ഐ, ശ്രദ്ധിക്കണം, വാഷ്ഡ് my hands. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചല്ലോ, did ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇ ഡി ആഡ് ചെയ്തു. ഇവിടെ did വന്നത് കൊണ്ട് വാഷ് മാത്രം വന്നു. ഇനി ഞാൻ കൈ കഴുകിയില്ല, അങ്ങനെയായിരുന്നെങ്കിൽ എന്ത് പറയും? ഐ കഴുകിയില്ല. അപ്പോൾ ഡിഡിൻ്റെ കൂടെ നോട്ട് ചേർക്കണം, didn't wash my hands. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ക്ലിയർ ആണല്ലോ എന്നോർത്താണ് പറയാതിരുന്നത്. ഡിഡിൻ്റ് എന്ന് വെച്ചാൽ did not ആണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. Did not എന്ന് എഴുതുമ്പോൾ നമ്മൾ രണ്ടും സെപ്പറേറ്റ് വേർഡ്സ് ആയിട്ടാണ് എഴുതുക. പക്ഷെ ഇവിടെ ചേർത്താണ് ഡിഡിൻറ്റ് എന്ന് പറയുന്നത്. ഇനി നീ എന്തുകൊണ്ട് കൈ കഴുകിയില്ല എന്നാണ് എൻ്റെ അടുത്ത ചോദ്യം. അപ്പോൾ അതൊരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണ്. അവിടെ എന്തുകൊണ്ട് എന്ന് നമുക്ക് ആദ്യം ചോദിക്കണം. അതിനെന്താ പറയുക? റീസൺ ചോദിക്കുമ്പോൾ വൈ ആണ് വരേണ്ടത്. അപ്പോൾ വൈ കഴുകിയില്ല എന്നാണ്, നെഗറ്റീവാണ്, പാസ്റ്റ് ടെൻസും ആണ്. Why didn't you, ഇനി എന്താ പറയുക? Did വന്നല്ലോ, അപ്പോൾ why didn't you wash your hands. മനസ്സിലായല്ലോ? എല്ലാ ടൈപ്പ് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്തു. ഇനി നിങ്ങൾക്ക് ഞാൻ രണ്ട് ചോദ്യങ്ങൾ തരികയാണ്, അത് നിങ്ങൾ കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. ഇതാ ഞാനിവിടെ ഒരു ക്വസ്റ്റ്യനും ഒരു സെൻറ്റൻസും തന്നിട്ടുണ്ട്, രണ്ടിലും തെറ്റുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ തെറ്റെന്തെന്ന് കണ്ടുപിടിക്കൂ, എന്നിട്ടത് തിരുത്തിയിട്ട് കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കിനെ പറ്റിയായിരുന്നു, പക്ഷേ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒന്നുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് തന്നെ ഇന്ന് സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യൂ, അഭിപ്രായങ്ങൾ അറിയിക്കൂ. താമസിയാതെ ഇതുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.